ഹായ് കൂട്ടുകാരെ, ഇത് ഞാൻ വീണ്ടും എത്തിയില്ല. ഇത് തന്നെ നോക്കാം, കപ്പളങ്ങ പച്ചടി. അപ്പോൾ ഇതാ ഇത്രയും കപ്പളങ്ങ എടുത്താൽ മതി കേട്ടോ. ഒരു കപ്പളങ്ങയുടെ പകുതിയുടെ പകുതി എടുത്താൽ മതി. അപ്പോൾ അതിന് വേണ്ടത് കപ്പളങ്ങ ഇത്, പിന്നെ ഇത് ഒരു തേങ്ങ എന്നൊന്നും പറയാൻ പറ്റില്ല, മാങ്ങ എന്ന് പറയാൻ പറ്റും. മാങ്ങയുടെ വലുപ്പത്തിലൊരു തേങ്ങയുണ്ട്. ഇനി ഇത് തല്ലി പൊട്ടിക്കണം, ചേരണ്ടാൻ പറ്റില്ല. അത് വേണം. കുറച്ച് കാന്താരിമുളക് വേണം, കടുക് വേണം, പിന്നെ തൈര്, നല്ല തൈര് ഉടച്ചത്. അപ്പോൾ ഞാൻ കപ്പളങ്ങ അരികെയും ഇത് മൂന്നും കൂടെ ഒന്ന് അരച്ചുകൊണ്ട് വരട്ടെ കേട്ടോ. ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞ് തല്ലി പൊട്ടിച്ച് തല്ലി കളഞ്ഞിട്ട് വേണം. അപ്പം അത് ചെയ്തിട്ട് വരട്ടെ കേട്ടോ, ബാക്കി പറഞ്ഞുതരാം. അപ്പോൾ ഇത് അടുപ്പത്ത് പാൻ ചൂടായി കടുകിടാൻ പോവാം. കടുകിട്ട ശേഷം ഇത് കറിവേപ്പിലയും കപ്പളങ്ങയും കൂടെ കുരുകുനാന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ ഞാൻ ഞാൻ തല്ലി പൊട്ടിച്ചു. എന്നിട്ട് ആ പുറന്തോട് ചെത്തിക്കളഞ്ഞ് കുരുമുനാന്ന് അരിഞ്ഞിട്ടുണ്ട്. ഇനി അത് അരയ്ക്കണം. അപ്പോൾ ഇത് ചീഞ്ചട്ടിയിലേക്ക് ഇടാൻ പോകും. നന്നായിട്ട് ആ വെളിച്ചെണ്ണ കിടന്ന് തന്നെ ലിമ്മിൽ കിടന്ന് വേവണം. എന്നാൽ വേവട്ടെ, ഞാൻ തേങ്ങ അരച്ചുകൊണ്ട് വരാം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ കപ്പളങ്ങ വെന്തു. അപ്പോൾ ഇത് അരപ്പ് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതങ്ങ് ചേർക്കാൻ പോവാം. അങ്ങനെ അരപ്പ് അങ്ങോട്ട് തിളച്ച് അങ്ങ് തുടങ്ങണം. നന്നായിട്ട് തിളക്കട്ടെ കേട്ടോ. ഈ എനിക്ക് ബീറ്റ്റൂട്ടൊക്കെ ഉണ്ടാക്കുന്നേക്കാൾ എനിക്കിഷ്ടമായി കപ്പളങ്ങ ഇട്ടുണ്ടാക്കുന്ന. ദേ ഉടച്ച് വെച്ചിട്ടുണ്ട് തൈര്. അപ്പോൾ തൈരങ്ങ് ചേർക്കലും ഇത് ഓഫ് ചെയ്യലും ഒപ്പായിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഈ തൈര് ഇങ്ങനെ ഒരു തരം ഇതായി പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. ഓഫ് ചെയ്യണം. ഇനി ഇങ്ങനെ ഇളക്കി ഇങ്ങ് എടുത്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റായി കറിക്കാൻ. അപ്പോൾ ഓക്കെ, അങ്ങനെ കപ്പളങ്ങ പച്ചടി റെഡി. അടുത്ത അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ടാറ്റാ.